എന്താ വേണ്ടിക്ക?
മിച്ചർ ഇല്ലേ, മിച്ചർ? ആ, ഒരു കിലോ മിച്ചർ, ഒരു കിലോ ചിപ്സും ഒരു കിലോ വായക്കാട്ടും.
എല്ലാന്ന് ചിപ്സും വഴക്കവട്ടും രണ്ടും ഒന്നല്ലേ?
അത് ശരി, ഉമ്മ പറഞ്ഞേ കുറച്ച് ബേക്കറി വാങ്ങിക്കൊണ്ട് ചിപ്സും മിച്ചറൊക്കെ വാങ്ങിക്കൊണ്ടിരാൻ പറഞ്ഞ, അതിൽ കൂടെ ഞാനിത് പറഞ്ഞു പോയി. ഓ, ഒരു കാര്യം ചെയ്യ്, ചിപ്സോ വായക്കോട്ടോ ഏതെങ്കിലും ഒരു കിലോ എടുത്തോളി.
ഇതാ. ഇനി എന്താ വേണ്ടിക്ക?
ഇനി ആ ഒരു കിലോനെ മധുരമില്ലാത്ത ജിലേബി ഉണ്ടോ?
മധുരമില്ലാത്ത ജിലേബി ഇറങ്ങുന്നില്ലക്കാ.
ഉമ്മാക്കേ ജിലേബി എന്ന് പറഞ്ഞ ജീവനാണ്. ഷുഗർ ആണെങ്കിലോ അങ്ങോട്ട് കേറി പൊട്ടിയിരുന്നു.
മധുരമില്ലാത്ത ജിലേബി ഇറങ്ങണില്ല മനുഷ്യ.
ആ, ഇത് പിന്നെ കൊണ്ടുപോയിട്ട് ഉമ്മാനെ പറ്റിക്കാം. ഉം. ആ, ഇതൊന്ന് പാക്ക് ചെയ്തോളി. ഇത് കൊണ്ടുപോയിട്ട് ഉമ്മാനെ പറ്റിക്കാം, മധുരമില്ലാത്ത ജിലേബി എന്നിട്ട്.
എന്നാ അതാ നല്ലത്, അത് കൊണ്ടുകൊടുത്താലേ.
ആ.
ഇക്ക, ഒരു മൂന്ന് ലിറ്ററിന്റെ വെള്ളം കാട്ടിക്ക.
എന്തിനാ മൂന്ന് ലിറ്ററിന്റെ വെള്ളം?
അതേ, പണി കഴിഞ്ഞ് വരിക, ഒന്ന് തലേ കൂടി ഒന്ന് ഒഴിച്ച് കുളിക്കാനാ. നല്ല ചൂട്.
നേരത്തെ ഒരാള് മധുരമില്ലാത്ത ജിലേബിക്ക് വന്നിട്ടു. എന്താ ചെയ്യാ, ഇപ്പൊ ഒരാള് തണുത്ത വെള്ളത്തിന് വന്നിക്കണ്. എന്തിനാ അറിയോ? കുളിക്കാനത്രേ. ഇജ്ജാതി വക്കും പോലും പൊട്ടൊക്കെ എവിടുന്നാ കയറി വരണാണാവോ?